ചുവടുമാറ്റി BJP. June 26-നാണ് Lok Sabha Speaker തെരഞ്ഞെടുപ്പ്. ടിഡിപിയോ ജെഡിയുവോ ആർക്കായിരിക്കും സ്പീക്കർ സ്ഥാനമെന്നത് നിർണായകമാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരം സാധ്യതകളെ സങ്കീർണമാക്കുന്നുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പും ഫലപ്രഖ്യാപനവും കഴിഞ്ഞു. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത BJPക്ക് TDP, JDU പിന്തുണയോടെയാണ് മൂന്നാം മോദി സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞത്. മന്ത്രിസഭാ രൂപീകരണം വലിയ പ്രതിസന്ധിയില്ലാതെ കടന്നുപോയത് BJPക്ക് ആശ്വാസമാണ്. എന്നാൽ ജൂൺ 26-ന് നടക്കാനിരിക്കുന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പ് അങ്ങനെയാകില്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സ്പീക്കർ സ്ഥാനം BJP തീരുമാനിക്കുന്നതിൽ Nitish Kumar ഇന്റെ JDUവിന് എതിർപ്പില്ല. എന്നാൽ TDP മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഒന്നാണ് സ്പീക്കർ സ്ഥാനം. ഇതിനെ ഇന്ത്യ സഖ്യം പിന്തുണച്ച് രംഗത്ത് വന്നതോടെയാണ് BJP ആശയക്കുഴപ്പത്തിലായത്. NDA മുന്നണിക്കുള്ളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള ആദ്യത്തെ അവസരമായിട്ടാണ് ഇന്ത്യ മുന്നണി സ്പീക്കർ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. TDP അംഗത്തെ സ്പീക്കറാക്കിയാൽ പിന്തുണയ്ക്കുമെന്നാണ് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം നേതാവ് സഞ്ജയ് റാവുത്ത് പറഞ്ഞത്. സ്പീക്കർ പദവി BJPക്ക് ലഭിച്ചാൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന TDP, JDU, LJP, RLD എന്നീ പാർട്ടികളെ പിളർത്താനിടയുണ്ടെന്ന് സഞ്ജയ് റാവുത്ത് പറഞ്ഞു. വാജ്പേയി സർക്കാരിന്റെ കാലത്ത് TDP speaker പദവി എടുത്ത ശേഷം സർക്കാരിന് പുറത്തുനിന്ന് പിന്തുണ നൽകുകയായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി പ്രതിപക്ഷത്തിന് നൽകിയില്ലെങ്കിൽ ഇന്ത്യ സഖ്യം സ്പീക്കർ സ്ഥാനാർത്ഥിയെ നിർത്തിയേക്കുമെന്നും അഭ്യൂഹമുണ്ട്. ഇക്കാര്യത്തിൽ സഖ്യം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗിന്റെ വസതിയിൽ ചേർന്ന NDA യോഗത്തിൽ സ്പീക്കർ തെരഞ്ഞെടുപ്പ് ചർച്ചയായെന്നാണ് വിവരം. അമിത്ഷാ, JP Nadda, Chirag Paswan, Rajeev Ranjan Singh തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതേസമയം സഭയിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സ്പീക്കർ പദവി നിർണായകമാണ്. പദവിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമായി അറിയുന്ന BJP speaker സ്ഥാനം വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. അതേസമയം TDP ഒപ്പം നിർത്തി തന്നെ വിഷയം പരിഹരിക്കാൻ ആന്ധ്രയിൽ നിന്ന് തന്നെ സ്പീക്കർ എന്ന ഫോർമുലയാണ് BJP ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരാൾക്ക് ഈ പദവി നൽകിയാൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നും പാർട്ടി കണക്കുകൂട്ടുന്നു. ആന്ധ്രാപ്രദേശ് BJP സംസ്ഥാന അധ്യക്ഷ ദഗുബട്ടി പുരന്ദേശ്വരിയുടെ പേരാണ് BJP മുന്നോട്ട് വെക്കുന്നത്. NTRന്റെ മകളും MPയുമായ പുരന്ദേശ്വരിയെ സ്പീക്കർ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ TDPയുടെ വിയോജിപ്പ് മാറുമെന്ന് BJP കണക്കുകൂട്ടുന്നു. നിലവിലെ സ്പീക്കർ ഓം ബിർളയും പരിഗണനയിലുണ്ട്. ലോക്സഭയിലെ ഭൂരിപക്ഷമായ 272-ൽ 240 സീറ്റുകളാണ് BJP ഒറ്റയ്ക്ക് നേടിയത്. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ തീരുമാനങ്ങളെടുക്കാൻ BJPക്ക് കഴിയില്ല. Lok Sabha Speaker സ്ഥാനത്തേക്ക് JDUവിനെയോ TDPയെയോ പരിഗണിക്കണമെന്ന് ഇന്ത്യ സഖ്യത്തിലെ AAP ഈ മാസം ആദ്യം ആവശ്യപ്പെട്ടിരുന്നു. BJPക്ക് സ്പീക്കർ പദവി കിട്ടിയാൽ JDUവിൽ നിന്നും TDPയിൽ നിന്നും എംപിമാരെ കുതിരക്കച്ചവടം നടത്തി പാർട്ടിയിലേക്ക് മാറ്റുമെന്ന് Congress ഇന്റെ മുതിർന്ന നേതാവ് Ashok Gehlot കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ പല വകുപ്പുകളും സഖ്യകക്ഷികൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും പ്രധാന വകുപ്പുകൾ BJPയുടെ കൈവശം തന്നെ ഇരിക്കുന്നതാണ്. അതിൽ സഖ്യകക്ഷികൾക്ക് മുറുമുറുപ്പുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ജൂൺ 24-നാണ് പുതിയ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്കായി ലോക്സഭ ചേരുന്നത്. 26-നാണ് സ്പീക്കർ തിരഞ്ഞെടുപ്പ്. News desk, Keralakaumudi.